നമസ്കാരം. സിസ്റ്റത്തിന്റെ കുഴപ്പം കൊണ്ടാണ് സർവ്വ പ്രശ്നങ്ങളും ഉണ്ടായത് എന്ന ആരോഗ്യമന്ത്രിയുടെ ആ പ്രസ്താവന കഴിഞ്ഞ കുറേ നാളുകളായി കേരളത്തിലെ സംസ്ഥാന സർക്കാരിനെ ഒരു ഒഴിയാബാധ പോലെ പിടികൂടിയിരിക്കുകയാണോ എന്നുള്ളതാണ് നാം ഇവിടെ പറയുന്നത്. അതായത് ഇന്ന് തലശ്ശേരി കോടതിയിൽ ന്യൂ മാഹി ഇരട്ട കൊലക്കേസിലെ പ്രതികളെ വെറുതെ വിട്ടു എന്ന ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. എന്തുകൊണ്ട് ഇങ്ങനെ പതിനാല് പ്രതികളെ വെറുതെ വിടുന്ന രീതിയിലേക്ക് പോയി എന്ന് ചോദിച്ചാൽ സിസ്റ്റത്തിനുണ്ടായ വീഴ്ച എന്നാണ് നമുക്ക് ആകെ അത് കൂട്ടി വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടായിരത്തി പത്ത് മെയ് ഇരുപത്തി എട്ടിനാണ് ഈ അരും കൊലപാതകം നടന്നത്. അതായത് ടി പി ചന്ദ്രശേഖരൻ്റെ ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികളായ കൊടിസുനി അടങ്ങിയ സംഘം ഏതാണ്ട് ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസ് നടത്തുന്നതിന് രണ്ട് വർഷം മുൻപാണ് ഈ പറയുന്ന മെയ് രണ്ടായിരത്തി പത്ത് മെയ് ഇരുപത്തി എട്ടിന് രണ്ട് ചെറുപ്പക്കാരെ, വിജിത്തെന്നും സിനോജെന്നും പേരുള്ള രണ്ട് ചെറുപ്പക്കാരെ ചെറുപ്പക്കാരെ കൊല്ലുന്നത്. അവർ സഞ്ചരിച്ച വാഹനത്തിലേക്ക് ബോംബെറിഞ്ഞ് വീഴ്ത്തിയ ശേഷമാണ് ഈ അരുങ്കൊല ഇവർ നടത്തിയത്. നമ്മുടെ പറയുന്നത് ഈ അരുങ്കൊല നടത്തിയവർ എങ്ങനെ വെറുതെ തലശ്ശേരി കോടതി അവരെ വിട്ടു എന്ന് ചോദിച്ചാൽ, ഒരു കോടതി വിധി എങ്ങനെ വരുന്നു എന്ന് ചോദിച്ചാൽ, പോലീസ് കണ്ടെത്തുന്ന തെളിവുകൾ കോടതിയിൽ സമർപ്പിക്കുമ്പോൾ ആ കോടതിയിൽ സമർപ്പിക്കുന്ന തെളിവുകളുടെ മേലാണ് കോടതി വിധി, ആ ആ കേസിനെ സംബന്ധിച്ചുള്ള വിധി പ്രഖ്യാപിക്കുന്നത്. ഇവിടെ പോലീസ് പ്രസ്തുത കേസുമായി ബന്ധപ്പെട്ട് തെളിവെടുപ്പ് നടത്തിയതിൽ പൂർണ്ണമായും പരാജയമായിരുന്നു എന്ന് പ്രോസിക്യൂഷൻ പറയുന്നു. ഇപ്പോൾ പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്ന് എന്താണ് ഇങ്ങനെ പതിനാല് പേരെ വെറുതെ വിട്ടതിനെ കുറിച്ച് എന്ന് ചോദിക്കുമ്പോൾ പ്രോസിക്യൂഷൻ ആ പറയുന്നതിൽ ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. രണ്ടായിരത്തി പത്തിൽ കേരളം ഭരിച്ചിരുന്നത് കേരളം ഭരിച്ചത് സി പി എം ആണ്, ഇടതുമുന്നണി സർക്കാരാണ്. അന്ന് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത് കൊടിയേരിയാണ്. ഈ കൊലപാതക കേസ്, കൊലപാതകം നടന്നിരിക്കുന്നത് മാഹിയിലാണ്. ഈ പറയുന്ന കോടിയേരി ബാലകൃഷ്ണൻ തലശ്ശേരിയിലെ തലശ്ശേരിയിൽ തലശ്ശേരിയെ പ്രതിനിധീകരിക്കുന്ന എം എൽ എ ആണ്. എം എൽ എ ആയ കൊടിയേരി ആഭ്യന്തരമന്ത്രിയാണ്. ഈ ആഭ്യന്തരമന്ത്രിയുടെ ഓർഡർ, ഈ ആഭ്യന്തരമന്ത്രി ഉള്ള, ക്ഷമിക്കുക, ആഭ്യന്തരമന്ത്രിയുടെ ഓർഡർ എന്നല്ല, ഈ ആഭ്യന്തരമന്ത്രി ഇത്തരത്തിൽ കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോൾ ആണ് ഈ കൊടും കൊലപാതകം നടന്നത്. ഈ കൊടും കൊലപാതകം നടന്ന ശേഷം പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നതിൽ അമാന്തം സംഭവിച്ചു എന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ ആണ് ഇന്ന് മാധ്യമങ്ങളോട് സംസാരിക്കുന്നത്. മൂന്ന് മാസത്തിന് ശേഷം, കൊലപാതകം നടന്ന് മൂന്ന് മാസത്തിന് ശേഷമാണ് ഈ പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. പ്രതികളെ അറസ്റ്റ് ചെയ്യുകയല്ല, ക്ഷമിക്കുക, പ്രതികളെ അറസ്റ്റ് ചെയ്യുകയല്ല, പ്രതികൾ കോടതിയിൽ, തലശ്ശേരി കോടതിയിൽ നിരുപാധികം കീഴടങ്ങിയായിരുന്നു. അത് അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞത് ഇത് തെറ്റ് സംഭവിച്ചതിൽ സാദരം ക്ഷമിക്കുക, അതൊരു വലിയ തെറ്റ് തന്നെയാണ്. അന്ന് പോലീസ് ഈ പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടില്ല. പ്രതികൾ കോടതിയിൽ കീഴടങ്ങി. പ്രതികൾ കോടതിയിൽ കീഴടങ്ങിയ സമയത്ത് അവിടെ തെളിവ് നശിപ്പിക്കപ്പെടുകയായിരുന്നു. ബോംബേറ് നടത്തി ആണ് ഈ അവിടെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ശേഷമാണ് ഈ രണ്ട് ചെറുപ്പക്കാരെ വകവരുത്തിയത്, കൊലപ്പെടുത്തിയത് എന്നുള്ളത് തെളിവ് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പോഴും പ്രോസിക്യൂഷൻ പറയുന്നു തെളിവ് നൽകാൻ സാക്ഷികളെ കിട്ടാനില്ല. സാക്ഷികൾ എങ്ങനെ സാക്ഷികൾ പറയും? കേരളം ഞെട്ടുന്ന, കേരളത്തെ കേരളത്തിൽ ഇന്ന് വരെ കാണാത്ത കൊടിയ കൊലപാതകങ്ങൾ ചെയ്ത കൊടിസുനിയെ പോലെയുള്ള പ്രതികൾ ഉള്ളപ്പോൾ എങ്ങനെ ഇവർക്കെതിരെ സാക്ഷികൾ സാക്ഷി പറയും എന്ന് പ്രോസിക്യൂട്ടർ പറയുന്നു. അപ്പോൾ പിണറായി വിജയന്റെ ഒന്നാം സർക്കാരിന്റെ, പിണറായി വിജയന്റെ അല്ല, രണ്ടായിരത്തി പത്തിൽ അന്ന് ഒന്നാം സർക്കാർ, അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന കൊടിയേരി ബാലകൃഷ്ണന്റെ പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്യുകയോ കറക്റ്റ് ശരിയായ രീതിയിൽ തെളിവുകൾ ശേഖരിക്കുകയോ ചെയ്യുന്നതിൽ പരാജയം സംഭവിച്ചതിൻ്റെ ഒറ്റ കാരണം കൊണ്ടാണ് തെളിവുകൾ കിട്ടാതെ പോയത് എന്ന ഒരു ഭാഷ്യമാണ് പ്രോസിക്യൂട്ടർ പറഞ്ഞത്. ഇതിൽ മറ്റൊരു വിചിത്രമായ സംഭവം മറ്റൊന്നാണ്. അതായത് ഈ ടി പി ചന്ദ്രശേഖരൻ കേസിലെ കേസിൽ ഈ പറയുന്ന കൊടിസുനിക്കെതിരെ അന്ന് കൊടിസുനി അടങ്ങിയ കൊലപാതകികൾക്കെതിരെ, കൊടും ക്രിമിനലുകൾക്കെതിരെ കേസ് വാദിച്ച് അവർക്ക് ശിക്ഷ കിട്ടത്തക്ക രീതിയിൽ കാര്യങ്ങൾ ചെയ്ത അഡ്വക്കേറ്റ് സി കെ ശ്രീധരൻ ഇന്ന് കൊടിസുനിക്ക് വേണ്ടിയാണ് കോടതിയിൽ വാദിച്ചത്. കോടതിയിൽ അവർക്ക് വേണ്ടി വാദിച്ച ആള് സി കെ ശ്രീധരനാണ്. ശ്രീധരൻ പറയുന്നത് സാക്ഷികൾ, അതായത് ഇപ്പോൾ അവിടെ നിരത്തിയിരിക്കുന്ന സാക്ഷികളൊക്കെ തന്നെ ആർ എസ് എസ്സുകാരാണ്, കൊല ചെയ്യപ്പെട്ടത് ആർ എസ് എസ്സുകാരായതുകൊണ്ട്, സാക്ഷികൾ ആർ എസ് എസ്സുകാരായതുകൊണ്ട് അവർ കള്ളത്തെളിവുകളാണ് പറഞ്ഞത് എന്നൊക്കെയാണ്. അതായത് പരമമായ സത്യത്തെ പച്ചക്കള്ളം പറഞ്ഞ് അദ്ദേഹം മൂടുകയായിരുന്നു. ഏതായാലും പ്രോസിക്യൂഷനെ, പബ്ലിക് പ്രോസിക്യൂട്ടർ ഇത്തരത്തിൽ അന്ന് ഭരിച്ച ഇതേപോലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ഇത്തരത്തിൽ നടത്തിയ അലംഭാവം, പ്രതികളെ പിടിക്കുന്നതിൽ പോലീസ് വരുത്തിയ അമാന്തം ആണ് ഇന്ന് ഈ പ്രതികൾ രക്ഷപ്പെടാൻ കാരണമായത് എന്ന് വിളിച്ചു പറയുമ്പോൾ, ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളിലും ഇനി കാലം കുറെ കഴിയുമ്പോൾ പ്രോസിക്യൂഷൻ തന്നെ ഈ പറഞ്ഞ രീതിയിൽ പല കാര്യങ്ങളും, ഇപ്പോൾ കണ്ണൂര് നവീൻ ബാബു എന്ന ഉയർന്ന ഉദ്യോഗസ്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ എല്ലാ സംഭവ വികാസങ്ങളും കേരള ജനത അത്ര പെട്ടെന്ന് മറക്കില്ല. അവിടെയും പോലീസിന്റെ വീഴ്ച അന്വേഷണത്തിൽ ഉണ്ടായ കഥയും നമുക്കറിയാം. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ ഇടതുമുന്നണി സർക്കാർ ഇപ്പോൾ ഇവിടെ ഭരിക്കുമ്പോൾ തന്നെ കഴിഞ്ഞ ഒരു ഒരു മറ്റൊരു ഇടതുമുന്നണി സർക്കാരിന്റെ കാലത്ത് ഏതാണ്ട് പതിനഞ്ച് വർഷം മുമ്പ് നടന്ന ഒരു കൊലപാതക കേസിൽ സർക്കാരിന്റെ പോലീസിന് പറ്റിയ വീഴ്ചയെക്കുറിച്ച് പബ്ലിക് പ്രോസിക്യൂട്ടർ, അതായത് ഗവൺമെന്റിന്റെ വക്കീല് തന്നെ വെട്ടിത്തുറന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് മാനങ്ങളുണ്ട്.